ജാഗരൂകരായിരിക്കുവിൻ. ഇപ്പൊ ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. യേശുവിനെ ചിലവർ പ്രാർത്ഥിക്കുമ്പോൾ ദർശനത്തില് ഒരു വെള്ള ശരീരം പോലെയോ അല്ലെങ്കിൽ ഇങ്ങനെ പ്രകാശമുള്ള ഒരു ശരീരം പോലെയോ ദർശനം കാണുവാണെങ്കിൽ ചിലവർ ചോദിക്കും, ദൈവമേ അത് ബ്രദറെ, ഞാൻ ആ ദൈവത്തെ കണ്ടത് അത് കറക്റ്റാണോ? കാരണം ഞാനൊരു മനുഷ്യരൂപം പോലൊക്കെ കണ്ടായിരുന്നു എന്ന്. ഇങ്ങനെ ദർശനം കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് വ്യാജ ആത്മാവാണോ, ഇത് ശരിയാണോ, ഇങ്ങനെയൊക്കെയുള്ള സംശയം ഉണ്ടെങ്കിൽ
ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ പൊന്നു നാഥൻ വരാൻ സമയമായിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ടുള്ള ഓരോ അടയാളങ്ങളാണിത്. നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക, കർത്താവിന്റെ വരവിന് സമീപം നമ്മൾ ഏറ്റവും അടുത്തെത്തി നിൽക്കുകയാണ്, ഏറ്റവും അടുത്തെത്തി നിൽക്കുക. യേശുവിന്റെ വരവായിട്ടുണ്ട്.
ഒരു കാര്യം ഉറപ്പിച്ചിരിക്കുവാണ്, ഇനി നാം വരാൻ പോവുകയാണ്. വളരെ ഭയാനകമാണ്. ഞാൻ അതിനെ ഡീറ്റെയിൽ. ദൈവജനം മരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല, മുന്നറിയിപ്പ് തരുന്നുണ്ട്. ഞെട്ടരുത്, ഞെട്ടരുത്. അത് നമുക്കുള്ള മുന്നറിയിപ്പാണ്.
ആർക്കും വർണ്ണിച്ചു കൂടാത്ത സ്വർഗസം.
അപ്പോസ്തല പ്രവർത്തനം 20-ാം അധ്യായം 28-30 വരെയുള്ള വാക്യങ്ങൾ. അപ്പോസ്തല പ്രവർത്തനം 20-ാം അധ്യായം 28-30 വരെയുള്ള വാക്യങ്ങൾ.
നിങ്ങളെയും അജഗണം മുഴുവനെ പറ്റിയും നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ.
നിങ്ങളെല്ലാവരും ഒന്ന് വായിച്ചേക്കണേ, എല്ലാവരും ഒന്ന് വായിച്ചേക്കണം. നിങ്ങളെയും അജഗണം മുഴുവനെയും പറ്റി നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. കർത്താവ് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിന്റെ സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്ന അജപാലകരാണ്. പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്ന അജപാലകർ. പരിശുദ്ധാത്മാവ് നിയോഗിക്കണം, സ്വയമേ വരാൻ പാടില്ല. സ്വയമേ ഒന്ന് നീ കയറി വരരുത്, പരിശുദ്ധാത്മാവ് നിയോഗിക്കണം. പിന്നെ പൗലോസ് ശ്ലീഹ പറയും, എൻ്റെ വേർപാടിന് ശേഷം, പൗലോസ് ശ്ലീഹയുടെ മരണം പൗലോസ് ശ്ലീഹ കണ്ടു കഴിഞ്ഞു, ക്രൂരരായ ചെന്നായ്ക്കൾ നിങ്ങളുടെ മധ്യേ വരുമെന്നും അവ അജഗണത്തെ വെറുതെ വിടുകയില്ലെന്നും എനിക്കറിയാം. കാരണം പൗലോസ് നേടിയ ഈ ആത്മാക്കളെ പൗലോസ് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ക്രൂരരായ ദുരുപദേശകർ കടന്നു വരും, പൗലോസിന്റെ സഭയെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് പൗലോസ് പ്രവചനം പറയുകയാണ്. അതിനാൽ നിങ്ങൾ ജാഗരൂക ഉള്ളവരായിരിക്കുവൻ. 3 വർഷം രാപ്പകൽ കണ്ണീരോടുകൂടെ നിങ്ങളോട് ഓരോരുത്തവരെയും ഉപദേശിക്കുന്നതിൽ നിന്ന് ഞാൻ വിരമിച്ചിട്ടില്ല എന്നെ എന്ന് അനുസ്മരിക്കണം. ഞാൻ 3 വർഷം രാവും പകലും നിങ്ങളുടെ കൂടെ നിന്ന് പൗലോസ് ശ്ലീഹ തന്നെ ഉപദേശം കൊടുത്ത്, എന്നിട്ടും അവരെ കുറിച്ച് പറയുവാണ്, നിങ്ങൾ വഴിതെറ്റി പോകും, നിങ്ങൾ തെറ്റായ മാർഗങ്ങളിലേക്ക് പോകും, തെറ്റായ പിന്നെ അർത്ഥങ്ങളിലേക്കൊക്കെ നിങ്ങൾ പോകുമെന്ന് ഞാൻ പേടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാണ്. ഞാൻ നിങ്ങളെ കർത്താവിനും അവിടുത്തെ കൃപയുടെ വചനത്തിനും ഭാരമേൽപ്പിക്കുന്നു. ഒന്നുകൂടെ, ഞാൻ നിങ്ങളെ കർത്താവിനും അവിടുത്തെ കൃപയുടെ വചനത്തിനും ഭാരമേൽപ്പിക്കുന്നു. നിങ്ങൾക്ക് ഉത്കർഷം വരുത്തുന്നതിനും സകല വിശുദ്ധരുടെ ഇടയിൽ അവകാശം തരുന്നതിനും ഈ വചനത്തിന് കഴിയും. നിങ്ങൾക്ക് എന്താണ് ഉത്കൃഷ്ടം വരുത്തുന്നതിനും വചനം ഉത്കൃഷ്ടം വരുത്തുന്നതിനും, രണ്ടാമത് എല്ലാത്തിലും നിങ്ങൾക്ക് അവകാശം ലഭിക്കാനും വചനത്തിന് സാധിക്കും.
ഇതാണ് പൗലോസ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എല്ലാവരും നോക്കണം, വളരെ ചെന്നായിയായിട്ടാണ് ദുരുപദേശകനെ അല്ലെങ്കിൽ കള്ളപ്രവാചകനെ കാണുന്നത്, ചെന്നായി ആയിട്ടാണ് കാണുന്നത്. നമ്മുടെ അകത്ത് ചെന്നായി ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. യേശുക്രിസ്തുവിൽ നിന്ന് അകറ്റുന്ന ചെന്നായി നമ്മുടെ അകത്തുണ്ടോ? യേശുക്രിസ്തു ദൈവമാണെന്ന് വിശ്വസിക്കാൻ നമ്മളെ സംശയിപ്പിക്കുന്ന ഒരു ചെന്നായി, എങ്ങനെ യേശു മനുഷ്യനായി അവതരിച്ച ഒരാൾ, മരണം പ്രാപിച്ച ഒരാൾ എങ്ങനെ ദൈവമാകും എന്നൊക്കെയുള്ള നമ്മുടെ ചിന്ത. ആ ചിന്ത വരുന്നത് തെറ്റല്ല. എന്നാൽ ആ ചിന്ത വന്നിട്ടും ഉത്തരവാദിത്തപ്പെട്ടവർ അനേകം പേർ ഗ്രൂപ്പിൻ്റെ അകത്തുണ്ടായിട്ടും അത് ചോദിച്ച് മനസ്സിലാക്കുകയോ എന്നാൽ ആ ചിന്തകൾക്ക് ഉത്തരം തരുന്നതായ ധ്യാനങ്ങൾ ഉണ്ടായിട്ട് അതിൽ പങ്കെടുക്കാതെയോ ഇരിക്കുകയോ ചെയ്യുവാണെങ്കിൽ തീർച്ചയായും കള്ളപ്രവാചകൻ നിന്റെ അകത്തുണ്ട്. എന്നാൽ ഒരു മനുഷ്യനിൽ ചിന്ത വരണം. ചിന്ത വന്നാൽ അവൻ അന്വേഷിച്ച് അവൻ ഇറങ്ങണം. ചിന്ത വന്നിട്ട് അതും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ തന്നെ നിന്റെ ചിന്തയെ പൊട്ടിക്കുമെന്ന് നിനക്കറിയാം. ദൈവദാസന്മാരുടെ മുമ്പിലെത്തിയാൽ സ്ഥിരമായിട്ട് ആ വചനത്തിൽ കേൾക്കാനായിട്ട് നിന്നാൽ നിന്റെ ചിന്ത പൊട്ടും. ഇത് നിനക്കറിയാം. അതുകൊണ്ട് നീ കേൾക്കത്തില്ല, നീ വരത്തില്ല, വിടത്തില്ല നിന്നെ. കള്ളപ്രവാചകന്റെ ആത്മാവ് നിന്നെ വിടത്തില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതാണ്, അത് വിടത്തില്ല, നിന്നെ ഇങ്ങനെ ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കും. ഇപ്പൊ ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. യേശുവിനെ ചിലവർ പ്രാർത്ഥിക്കുമ്പോൾ ദർശനത്തില് ഒരു വെള്ള ശരീരം പോലെയോ അല്ലെങ്കിൽ ഇങ്ങനെ പ്രകാശമുള്ള ഒരു ശരീരം പോലെയോ ദർശനം കാണുവാണെങ്കിൽ ചിലവർ ചോദിക്കും, ദൈവമേ അത് ബ്രദറെ, ഞാൻ ആ ദൈവത്തെ കണ്ടത് അത് കറക്റ്റാണോ? കാരണം ഞാനൊരു മനുഷ്യരൂപം പോലൊക്കെ കണ്ടായിരുന്നു എന്ന്. ഇങ്ങനെ ദർശനം കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് വ്യാജ ആത്മാവാണോ, ഇത് ശരിയാണോ, ഇങ്ങനെയൊക്കെയുള്ള സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട. യേശുക്രിസ്തുവിന്റെ ഈ വരച്ച ഫോട്ടോ പോലെയല്ല, യേശുക്രിസ്തുവിന്റെ ഫേസ് പിന്നെ ഒരു മനുഷ്യ രൂപം പോലെ, ഫേസ് ആരുടെ കണക്കിരിക്കുന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു മനുഷ്യരൂപം പോലെ നിങ്ങൾ ദർശനം കാണുന്നുണ്ടെങ്കിൽ അത് തെറ്റെന്നൊന്നും പറയാൻ പറ്റത്തില്ല. യേശുക്രിസ്തു മനുഷ്യപുത്രനാണ് എന്ന് പറഞ്ഞാൽ ഒരേ സമയത്ത് അവൻ ദൈവവും ഒരേ സമയത്ത് അവൻ മനുഷ്യത്വവും അവന്റെ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ച സമയത്ത് ഈ മനുഷ്യന്റെ രൂപം പോലെ, മുഖമൊന്നും കാണാൻ പറ്റത്തില്ല, ഒരു പ്രകാശം പോലെയാ, പക്ഷെ മനുഷ്യ രൂപം പോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് യേശുക്രിസ്തു തന്നെയാണ്, യാതൊരു സംശയമില്ല. അത് യേശുക്രിസ്തു. ഉടനെ നിങ്ങൾ പേടിച്ച് മാറ്റണ്ട, അയ്യോ വിഗ്രഹാരാധനയാകുന്നു അല്ല, വിഗ്രഹാരാധനയാകത്തില്ല അത്. കാരണം നിങ്ങൾ കാണുന്ന പടം പോലെ അല്ലല്ലോ അത് കണ്ടത്. നിങ്ങൾക്ക് അതിന്റെ രൂപമൊന്നും നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ. നിങ്ങൾ ആ കണ്ട ആളുടെ രൂപം ഉണ്ടാക്കി വെച്ച് വർഷിപ്പ് ചെയ്യുമ്പോഴാണ് വിഗ്രഹമാകുന്നത്. മനസ്സിലായോ? നിങ്ങളുടെ ദർശനത്തിലേക്ക് ഈ പടത്തിൽ ഇല്ലാത്ത വിധം പ്രകാശപൂരിതനായ ഒരു ആൾ വരികയാണെങ്കിൽ അത് ആ മിശിഹ തന്നെയാണ്, മിശിഹ തന്നെ. അത് കണ്ടതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. തെറ്റില്ലെന്നെങ്ങനെ ബ്രദറിന് പറയാൻ പറ്റും. എന്റെ കാരണം എന്താന്ന് പറഞ്ഞാൽ, ദാനിയേലിന്റെ മുമ്പിൽ യേശുക്രിസ്തു വന്നത് ഇതുപോലെ പ്രകാശപൂരിതനായ മനുഷ്യരൂപത്തോടു കൂടിയാ വന്നത്.
അപ്പോൾ ആ മനുഷ്യരൂപത്തോടുകൂടി വന്നവനെ മനുഷ്യപുത്രനായി ദാനിയേൽ പ്രവചിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് യേശു പലയിടത്തും, കാരണം അവന്റെ മനുഷ്യത്വം, ആ മനുഷ്യത്വം അവസാനം വരെ ഉണ്ട്. അത് ഒരിക്കലും അവസാനിക്കുന്നില്ല. അത് നമുക്ക് ആരെങ്കിലും പ്രാർത്ഥിച്ചപ്പോൾ അത് അങ്ങനെ ഒരു ദർശനം കാണാൻ ഇടയായാൽ നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ പേടിക്കണ്ട. നിങ്ങളോട് ദൈവം സംസാരിക്കുവാണ്. എൻ്റെ ദൈവത്തെ നീ അംഗീകരിച്ചു, എൻ്റെ മനുഷ്യത്വം കൂടെ അംഗീകരിക്കുക, അതിനുവേണ്ടി പഠിക്കുക എന്ന് പറയുന്ന മെസ്സേജ് അതിൻ്റെ അകത്തുള്ളത്. മനുഷ്യത്വത്തെക്കുറിച്ച് പഠിക്കുക എന്ന് പറയുന്ന മെസ്സേജ്. ഞാൻ ഈ പറഞ്ഞതിൽ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാറ്റിൽ സംശയം ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് അത് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ യൂട്യൂബിലൊക്കെ തെറി വിളിച്ചുകൊണ്ട് സുവിശേഷം പറയുക, സുവിശേഷകൻ തന്നെ തെറി വിളിക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ റോഡിലൊക്കെ നിന്ന് വചനം പറഞ്ഞവരെ പോയി തടഞ്ഞിട്ട് നിനക്കാരടാ ഇത് തന്നതെന്നൊക്കെ ചോദിക്കുക. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, ഇവരെല്ലാം കള്ളപ്രവാചകന്റെ ആത്മാവാണ്, യാതൊരു സംശയമില്ല. അത്യുന്നതനായ ദൈവത്തിന്റെ വചനം പ്രസംഗിക്കുന്ന വ്യക്തികളെ ആരോപണം കൊണ്ട് മൂടാനായിട്ടൊരു പ്രേരണ നിങ്ങളുടെ അകത്ത് വന്നാൽ നിങ്ങളിൽ കള്ളപ്രവാചകന്റെ ആത്മാവുണ്ട്. അത് ക്രിസ്തുവിനെതിരെ പോരാടുന്ന ആത്മാവ് ഉള്ളത് കാരണമാണ് ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നത്, അത് കാരണമാണ്. അപ്പൊ അത് കാരണം യേശു ക്രിസ്തു തന്നെ ഇതിനെക്കുറിച്ച് ഒരു ഉറപ്പ് പറയുന്നുണ്ട്. എന്താണ്? മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തില് 15 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 15 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ ഞാൻ പെട്ടെന്ന് നിർത്താം, മണി 11 നിർത്താം. ഇതും കൂടെ ഒന്ന് വായിക്കാം.
ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജ പ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ.
വായിച്ചിട്ട്
ഉള്ളിൽ അവർ കടിച്ചു ചീന്തുന്ന ചെന്നായ്ക്കളാണ്. ഫലങ്ങളിൽ നിന്ന് അവരെ മനസ്സിലാക്കാം.
ഇതാണ് യേശു പറയുന്നത്. ഉള്ളിൽ അവർ, എൻ്റെ വചനം എടുത്തുകൊണ്ടായിരിക്കും അവർ വരുന്നത്, പക്ഷെ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാണ്. അവർ തെറി വിളിക്കും, ചീത്ത വിളിക്കും, അവർ എന്ത് വൃത്തികേടുകൾ വേണമെങ്കിലും പറയും. അതേപോലെ തന്നെ ഈ ആത്മാവുള്ളവർ സുവിശേഷകർക്കെതിരെയോ അല്ലെങ്കിൽ പ്രയർ ഗ്രൂപ്പുകൾക്കെതിരെയോ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടാക്കിക്കൊണ്ടിരിക്കും. നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതെല്ലാം കള്ളപ്രവാചകന്റെ ആത്മാവ് അകത്ത് നിന്ന് വളരുന്നത് കാരണമാണ് ഇത് സംഭവിക്കുന്നത്. ആരും നശിക്കരുതെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഇത് പറഞ്ഞു തരുന്നത്. നിങ്ങൾ അതിന് ചെയ്യേണ്ടത് ഡെലിവറൻസ് ചെയ്യണം. ഫലങ്ങളിൽ നിന്നാണ് അവരെ മനസ്സിലാക്കുന്നത്. ഒരുവൻ മുൾച്ചെടിയാണെങ്കിൽ അവനിൽ നിന്ന് ഒരിക്കലും സുവിശേഷം ഉണ്ടാവത്തില്ല. അതാണ് യേശു പറയുന്നത്. ഒരുവൻ ഞെരിഞ്ഞലാണെങ്കിൽ അവനിൽ നിന്ന് ഒരിക്കലും നല്ല ഫലം ഉണ്ടാവത്തില്ല, അവനിൽ നിന്ന് ഒരിക്കലും സുവിശേഷം ഉണ്ടാവത്തില്ല. അപ്പൊ നിങ്ങൾ യൂട്യൂബ് നോക്കുമ്പോൾ തെറി വിളിക്കുന്ന ഒരുത്തൻ വചനം ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണെങ്കിൽ, സ്നേഹിക്കുന്ന ദൈവത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവൻ കള്ളപ്രവാചകന്റെ ആത്മാവായിട്ട് നിങ്ങൾ അവനെ കണക്കൂട്ടണം. ഒരുത്തൻ യേശു ക്രിസ്തുവിൽ നിന്ന് അകറ്റുന്ന ഒരു ആത്മാവുമായിട്ടാണ് അവൻ വന്നിരിക്കുന്നത്. അവന്റെ പ്രസംഗം മൊത്തം അതാണ്. യേശു ക്രിസ്തുവിനെ കുറിച്ച് ഒന്നും പറയുന്നില്ലെങ്കിൽ അവനെ കള്ളപ്രവാചകന്റെ ആത്മാവായി നിങ്ങൾ കണക്കുകൂട്ടി നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് പൗലോസ് എഫേസോസുകാർക്ക് പറഞ്ഞ അതേ ഉപദേശം തന്നെ പറയുന്നു. ഈ ചെന്നായ്ക്കളിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടാൻ ശ്രമിക്കണം എന്ന് പറയുകയാണ്. ഹല്ലേലൂയ. കർത്താവിൽ പ്രിയരെ, ഈ വചനത്തിന്റെ യോഗ്യതയാൽ നമുക്ക് എല്ലാവർക്കും ഒന്നുകൂടെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഇത് കേട്ട എല്ലാ വചനത്തിന്റെ യോഗ്യതയാൽ എൻ്റെ അകത്ത് നട്ടോണ്ടിരിക്കുന്ന കള്ളപ്രവാചകൻ വ്യാജ ആത്മാവ് നട്ടിരിക്കുന്ന സംശയം, ക്രിസ്തുവിനെതിരെയുള്ള സംശയം, വചനത്തിനെതിരെയുള്ള സംശയം, വചന പ്രഘോഷകർക്കെതിരെയുള്ള സംശയം, ഈ ഇങ്ങനെയുള്ള സകല സംശയങ്ങളും വിട്ടുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും.
ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ പൊന്നു നാഥൻ വരാൻ സമയമായിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ടുള്ള ഓരോ അടയാളങ്ങളാണിത്. നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക, കർത്താവിന്റെ വരവിന് സമീപം നമ്മൾ ഏറ്റവും അടുത്തെത്തി നിൽക്കുകയാണ്, ഏറ്റവും അടുത്തെത്തി നിൽക്കുക. യേശുവിന്റെ വരവായിട്ടുണ്ട്.
ഈ ബ്ലഡ് മൂണും 2017 കാഹള ശബ്ദം ഇസ്രായേലിന്റെ മുകളിൽ കേൾക്കുകയും ചെയ്തതോടുകൂടി ഒരു കാര്യം ഉറപ്പിച്ചിരിക്കുവാണ്, ഇനി സൂര്യൻ ഇരുളുന്ന ദിവസം വരാൻ പോവുകയാണ്, ഭൂമി കുലുക്കത്തിന്റെ ദിനം വരാൻ പോവുകയാണ്. വളരെ ഭയാനകമാണ്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ കൂടുതൽ ഞാൻ നൽകുന്നില്ല, ഡീറ്റെയിൽ ഒന്നും പറയുന്നില്ല, എവിടെ എങ്ങനെ എപ്രകാരം ഏത് ഡേറ്റ് ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുവാണ്, ആറാം മുദ്ര പൊട്ടിച്ചു കഴിഞ്ഞാൽ സൂര്യൻ ഇരുളും, ഭൂമി കുലുക്കം ഉണ്ടാവും, കാറ്റുകളും ഉണ്ടാവും. പക്ഷെ ദൈവം പേടകം കപ്പലുണ്ടാക്കിയിട്ട് പറഞ്ഞു, മാനസാന്തരപ്പെടുവിൻ, വന്ന് കയറാൻ പറഞ്ഞു. ദൈവജനം മരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. മുന്നറിയിപ്പ് തരുന്നുണ്ട്, മുന്നറിയിപ്പ് തരുന്നുണ്ട്. ഇത് സംഭവിക്കാൻ പോവുകയാണ്, മുന്നറിയിപ്പ് തരുന്നുണ്ട്. ആ മുന്നറിയിപ്പ് കേൾക്കുന്നവർ അവൻ തോന്നിവാസങ്ങളിൽ നിന്ന് മാറണം, പിശാചിൽ നിന്ന് മാറണം, യുക്തി ചിന്തയിൽ നിന്ന് മാറണം, അവൻ വെറിക്കൂത്തിൽ നിന്ന് മാറണം, അവൻ ദൈവത്തിലേക്ക് കടന്നു വരണം, അവ പ്രാർത്ഥിക്കുന്നവനായി മാറണം. ഇതിനു വേണ്ടിയിട്ടാ മുന്നറിയിപ്പ്. ഞാൻ ഇതിലൊന്നും വരുത്തില്ല, ഞാൻ എൻ്റെ തോന്നിവാസം അനുസരിച്ച് ജീവിക്കും, ഞാൻ എൻ്റെ യുക്തി അനുസരിച്ച് ജീവിക്കും എന്ന് പറഞ്ഞാൽ നോഹയുടെ കാലത്തും ഇത് തന്നെ ജനം പറഞ്ഞു. സൂര്യൻ ഇരുളും ചന്ദ്രൻ രക്താംബരം പോലെയാകും. എന്തിനു വേണ്ടിയിട്ടാണ്? ദൈവം മനുഷ്യന് മെസ്സേജ് നൽകാൻ, ദൈവപുത്രൻ ജനിച്ചു എന്നുള്ള മെസ്സേജ് ആട്ടിടയന്മാർക്ക് നൽകാൻ ദൈവ നക്ഷത്രത്തെ ഉപയോഗിക്കുന്നു. ആ അളവിൽ അവസാന കാലത്ത് ഇനിയും ദൈവത്തിന് സന്ദേശം നൽകുവാൻ, തൻ്റെ സഭയ്ക്ക് സന്ദേശം നൽകുവാൻ ദൈവം തയ്യാറാണ്. ആ സന്ദേശങ്ങൾ നൽകുന്നത് അടയാളങ്ങളിലൂടെ മാത്രമാണ്. അടയാളങ്ങൾ കാണുമ്പോൾ ജ്ഞാനികൾ ഗ്രഹിച്ചതുപോലെ നക്ഷത്രം കണ്ടപ്പോൾ ജ്ഞാനികൾ ഗ്രഹിച്ചു രക്ഷകൻ പറന്നുവെന്ന്. ഇനിയുള്ള അടയാളങ്ങൾ കാണുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ നിറവുള്ള ആ ജനം, പരിശുദ്ധാത്മാവിൻ്റെ നിറവുള്ള സഭ ഗ്രഹിക്കണം, കർത്താവിൻ്റെ രണ്ടാം വരവ് അടുത്തിരിക്കുന്നു. ഒരു ജനനത്തിന് വേണ്ടി ഭൂമിയിലേക്ക് ആദ്യം ഒന്ന് വന്നതിന് നക്ഷത്രം അടയാളമായിരുന്നു. രണ്ടാമത് വരുന്നതിനും ചില ഗ്രഹങ്ങളെ അടയാളമാക്കി അവൻ വച്ചിട്ടുണ്ട്. ആ അടയാളങ്ങൾ പഠിച്ചിട്ടാണ് കർത്താവിൻ്റെ രണ്ടാം വരവിൻ്റെ ഏകദേശ സമയം അടുത്തിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കുന്നത്. നമ്മൾ ഏതോ ഒരു കാര്യം ഗ്രഹിക്കാനുണ്ട്. അതുപോലെ തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം, നമ്മൾ ഈ അടുത്ത സമയത്തായിട്ട് നമ്മൾ ആദ്യമായിട്ട് കണ്ടു രക്താംബരം പോലെ ചുമക്കുന്ന ചന്ദ്രനെ നമ്മൾ കാണാനിടയായി. ഇംഗ്ലീഷിൽ അതിനെ ബ്ലഡ് മൂൺ എന്ന് പറയും. ബ്ലഡ് മൂൺ ഈ അടുത്ത സമയത്ത് ഈ തലമുറകളാണ് ബ്ലഡ് മൂൺ ആദ്യമായിട്ട് കാണാൻ തുടങ്ങുന്നത്. ഇതിനു മുമ്പ് ബ്ലഡ് മൂൺ അങ്ങനെ അധികമായി ലോകത്ത് വന്നതായിട്ട് വലിയ തെളിവുകളൊന്നും ഇല്ല. ഈ അവസാന കാലത്ത് ബ്ലഡ് മൂൺ എന്തിനാണ് വന്നത്? ചന്ദ്രൻ ചുമക്കുകയാണ്. അതായത് ഏറ്റവും കൂടുതൽ ചന്ദ്രൻ ബ്ലഡ് മൂൺ ചുമന്ന് വന്നത് കൂടുതലും ഇസ്രയേലിലാണ്. 2014-ലും 2015-ലും ബ്ലഡ് മൂൺ ഇസ്രയേൽ ഉണ്ടായിരുന്നു. വളരെ അടുത്ത് കാണത്തക്ക തരത്തിലാണ് ബ്ലഡ് മൂൺ ഇസ്രയേലിൽ പ്രത്യക്ഷപ്പെട്ടത്. വളരെ അടുത്ത് കാണത്തക്ക രീതിയിൽ വളരെ വലിപ്പമേറിയ ബ്ലഡ് മൂണാണ് ഇസ്രയേലിൽ കാണപ്പെടുവാൻ ഇടയായത്. കർത്താവിൽ പ്രിയരെ, ഞാൻ പറയുന്ന ഈ ബ്ലഡ് മൂണും ദൈവത്തിൻ്റെ രണ്ടാം വരവും തമ്മിൽ എന്താണ് ബന്ധം? യേശുക്രിസ്തുവും സഭയ്ക്കും ഇസ്രയേലിൽ വന്നിരിക്കുന്ന ബ്ലഡ് മൂണുമായിട്ട് എന്ത് പൊതുവിലായിട്ട് എന്താണുള്ളത് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വളരെ വ്യക്തമാണ് ഈ ബ്ലഡ് മൂൺ ഇസ്രയേലിൽ കൊണ്ടുവന്നതും ഈ ബ്ലഡ് മൂണിനെ ക്രിയേറ്റ് ചെയ്തതും ഇതിൻ്റെ പിന്നിൽ ദൈവപിതാവ് തന്നെ. ഇത് പുത്രനെ കുറിച്ചുള്ള മെസ്സേജാണ്. ഇസ്രയേലിൻ്റെ ഭാഗത്ത് പല ഭാഗങ്ങളിലായി പല വർഷങ്ങളിലായിട്ട് പല തവണ ബ്ലഡ് മൂൺ ഇസ്രയേലിൻ്റെ മുകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഓരോ ബ്ലഡ് മൂണിൻ്റെ പ്രത്യക്ഷപ്പെടലിലും യാതൊരു സംശയവുമില്ല, അത് ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലാണ്. വെളിപ്പെടുത്തലാണെന്നുള്ള കാര്യത്തിൽ വ്യക്തമായും തെളിയിക്കാനായിട്ട് സാധിക്കും. ഞാൻ ഈ പറയുന്ന കാര്യം ഒരു എത്തിസ്റ്റ് കേൾക്കുകയാണെങ്കിൽ, അല്ലെ ഒരു നിരീശ്വരവാദിയാണ് ഇത് കേൾക്കുന്നതെങ്കിൽ, അവൻ എന്നെ ഇപ്രകാരം വേണമെങ്കിൽ പറയാം, ഇവനെ പോലെ ഒരു മണ്ടൻ ലോകത്തില്ല. ഒരു ചന്ദ്രൻ ചുമന്ന് വന്നാൽ പോലും അത് ഒരു ബിബ്ലിക്കലായിട്ട് അല്ലെങ്കിൽ ഒരു സ്പിരിച്വലായിട്ട് ക്രിസ്തുവിൻ്റെതാക്കി മാറ്റുന്ന ബൊമ്മാരെ പോലുള്ളവരാണ് ജനത്തെ മണ്ടന്മാരാക്കുന്നത് എന്നൊക്കെ വേണമെങ്കിൽ അവർക്ക് എന്നെ വിധിക്കാനായിട്ട് സാധിക്കും.
പക്ഷേ സത്യത്തെ മൂടിവെക്കാൻ പറ്റുകയില്ല. പ്രകൃതിയും സകലതും നിർമ്മിച്ചത് ദൈവമെന്ന് വിശ്വസിക്കുമ്പോൾ, വിശ്വസിക്കുക മാത്രമല്ല, അതാണ് സത്യം. അത് സത്യമല്ലെന്ന് എത്ര പറഞ്ഞാലും എത്ര തെളിയിച്ചാലും എന്തൊക്കെ പറഞ്ഞുകൊണ്ട് വന്നാലും ശരി, ദൈവമല്ല എന്ന് തെളിയിക്കുവാൻ പൂർണ്ണമായും സാധിക്കത്തില്ല. അഥവാ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം തെളിയിച്ചുകൊണ്ട് വന്നാൽ പോലും അതെല്ലാം ഊഹാപോഹങ്ങളായിരിക്കും, പൂർണ്ണമായ തെളിവുകളൊന്നും കാണത്തില്ല. എന്നാൽ യേശുക്രിസ്തുവാണ് സകലതും നിർമ്മിച്ചത്, സകലതും, അവനെ കൂടാതെ യാതൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് യോഹന്നാൻ തൻ്റെ ഒന്നാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആകാശവും ഭൂമിയും സൃഷ്ടിക്കുമ്പോൾ യേശുക്രിസ്തു ഉണ്ടായിരുന്നു, യേശുക്രിസ്തുവിൻ്റെ പങ്കുണ്ടായിരുന്നു. Praise the Lord. കേൾക്കാൻ വിചിത്രമാണെന്ന് തോന്നും, കേൾക്കാൻ ഇത് കാപട്യമാണെന്ന് തോന്നും. പക്ഷേ യേശുക്രിസ്തു ആരാണെന്നും യേശുക്രിസ്തു എന്താണെന്നും നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ പൂർണ്ണമായും സംശയമില്ലാതെ ഉൾക്കൊള്ളാൻ സാധിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളോട് പറയാം, വിശ്വാസികൾ ശ്രദ്ധിക്കുക. ഏപ്രിൽ 2014 ഈ ജെറുസലേമിൻ്റെ മുകളിൽ ഈ ബ്ലഡ് മൂൺ ഉണ്ടായപ്പോൾ അന്ന് അവരുടെ പെസഹായുടെ ദിവസമായിരുന്നു. ഇത് ശരിയാണ്, നാസ പറഞ്ഞ പ്രകാരമാണ് ഇത് സംഭവിക്കുക, അല്ലാതെ മാജിക്കായിട്ട് ഉണ്ടാവത്തില്ലല്ലോ, മാജിക്കായിട്ട് ഉണ്ടാവത്തില്ലല്ലോ. ദൈവം ഒരു ബൾബ് അണയ്ക്കണമെങ്കിൽ ആ ബൾബിന്റെ ഫിലമെന്റ് അടിച്ച് ദൂരെ കളയാതെ ബൾബ് അണയത്തില്ല. അല്ലാതെ അണയ്ക്കാൻ ദൈവത്തിന് ശക്തിയുണ്ട്. പക്ഷെ ഓക്കെ, എന്തോ ആയിക്കൊള്ളട്ടെ, ഈ ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ട് ഇസ്രായേൽ ജനത്തിന്റെ പെസഹായുടെ അന്ന് തന്നെ ബ്ലഡ് മൂൺ ഉണ്ടായി? ഇസ്രായേൽ ജനത്തിന്റെ പെസഹ, ആ പെസഹായുടെ അവരുടെ ഉത്സവ ദിവസത്തിന്റെ അന്ന് തന്നെ ബ്ലഡ് മൂൺ ഉണ്ടായി. യാദൃച്ഛികമായി സംഭവിച്ചതാവാം. അന്ന് അവരുടെ പെസഹ വന്നത് ആരറിഞ്ഞിട്ടാണ്? പെസഹ എപ്പോഴും ഓർത്തോണം, 6 മണി കഴിഞ്ഞാൽ പെസഹയാണ്. പക്ഷെ ബ്ലഡ് മൂൺ ഉണ്ടായത് രാത്രി 9 മണിക്ക്, 9 മണി കഴിഞ്ഞപ്പോൾ. Praise the Lord. അപ്പൊ നമ്മളിവിടെ വളരെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പോട്ടെ, 2015 ഒക്ടോബർ മാസം അവരുടെ കൂടാര തിരുനാളാണ്. കൂടാര തിരുനാളിൻ്റെ അന്ന് വേറെ ദിവസങ്ങളൊന്നും ബ്ലഡ് മൂൺ ഉണ്ടാവണ്ട. കൂടാര തിരുനാളായപ്പോൾ വീണ്ടും ബ്ലഡ് മൂൺ. അതായത് ഇസ്രായേൽ ജനത്തിന്റെ ഫെസ്റ്റിവലോ ഇസ്രായേൽ ജനത്തിന് എന്തെങ്കിലും ഉത്സവപരമായ ഏതെങ്കിലും ഒരു ഡേ എത്തുമ്പോഴാണ് ഈ ബ്ലഡ് മൂൺ അവരുടെ മുകളിൽ ഉണ്ടാകുന്നതെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു കൈവപ്പുണ്ട്, അതിൻ്റെ പിന്നിൽ ആരോ പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർത്തിക്കുന്നവനാണ് യാഹുവേ, യഹോവ, ജീവിക്കുന്ന ദൈവം. ജോയലിന്റെ പുസ്തകം 2-ാം അധ്യായത്തില് അതിൻ്റെ 30-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുകയാണ്: ഞാൻ ആകാശത്തിലും ഭൂമിയിലും അത്ഭുതങ്ങളെ കാണിക്കും, രക്തവും തീയും പുകത്തൂണും തന്നെ.
അപ്പൊ ആകാശത്തിൽ അത്ഭുതങ്ങൾ കാണിക്കും. എപ്പോഴാണ് കാണിക്കുന്നത്? അന്ത്യനാളിൽ കാണിക്കുമെന്നാണ് പറയുന്നത്. കാരണം അവസാന കാലത്ത് പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. അതിനോടനുബന്ധിച്ചിട്ടാണ് ആകാശത്ത് അടയാളങ്ങൾ കാണിക്കുമെന്ന് ജോയലിൻ്റെ പ്രവചനം ഉള്ളത്. ഇനി ഇതുകൂടാതെ ജോയൽ ബ്ലഡ് മൂണിനെ കുറിച്ചും പ്രവചിച്ചിട്ടുണ്ട്. മിക്കുള്ളവർക്കും അതറിയാം. പക്ഷേ അത് നമുക്കറിയാമെങ്കിലും അതിൻ്റെ അകത്ത് എന്തിനാണ് ബ്ലഡ് മൂണിനെ കുറിച്ച് പ്രവചിച്ചിരിക്കുന്നത് എന്ന് ജോയൽ വ്യക്തമാക്കുന്നുണ്ട്. അത് ജോയൽ രണ്ടാം അധ്യായത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്. 31-ാമത്തെ വാക്യത്തിൽ പറയാണ്, യഹോവയുടെ വലതു ഭയങ്കരമായുള്ള ദിവസം വരുന്നതിന് മുമ്പ്, എന്ന് വെച്ചാൽ കർത്താവിൻ്റെ ദിവസം വരുന്നതിന് മുമ്പ്, അതാണ് നമുക്ക് തന്നിരിക്കുന്ന മെസ്സേജ്. ഈ ദിവസം വരുന്നതിന് മുമ്പ് സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തമായും മാറിപ്പോകും. ജോയൽ ഇത് എഴുതുന്നത് യേശുക്രിസ്തു ജനിക്കുന്നതിന് മുമ്പാണ് എഴുതുന്നത്. അന്നത്തെ കാലത്തൊന്നും ഈ ചന്ദ്രൻ രക്തം പോലെ ബ്ലഡ് മൂൺ ആയതിന് യാതൊരു തെളിവുമില്ല. ശാസ്ത്രം വലുതായതിനു ശേഷവും തെളിവുകളില്ല. എന്നാൽ അന്ത്യകാലത്ത് ഇത് സംഭവിക്കത്തുള്ളെന്ന് ജോയൽ തൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ്, തൻ്റെ പ്രവചനത്തിൽ എഴുതിയിരിക്കുക. ഇതെന്തിനാണ് ഇത് സംഭവിക്കുന്നത്? ഇത് അടയാളം. സൂര്യൻ ഇനി ഇരുളായി മാറും, സൂര്യൻ പ്രകാശം തരാത്ത അവസ്ഥയുണ്ടാകും. പണ്ട് ചന്ദ്രൻ രക്തമായി മാറുമെന്ന് പറഞ്ഞപ്പോൾ അന്നുണ്ടായിരുന്ന യുക്തി ചിന്ത ഉള്ളവർ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്തു. പക്ഷെ ബ്ലഡ് മൂൺ വന്നപ്പോൾ പലരുടെയും ഉത്തരം മുട്ടിപ്പോയി. അതേ അവസ്ഥയിൽ തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. സൂര്യൻ ഇരുണ്ട് പോകും. ഇപ്പൊ തന്നെ ഈ അടുത്ത സമയത്ത് തന്നെ ഗവേഷക വിഭാഗത്തിൽ നിന്നൊരു ചർച്ച കടന്നു വന്നു. അതായത് എത്രയോ ഭൂമിയേക്കാളും വലിയ തരത്തിലുള്ള ഒരു കാർമേഘം പോലെ എന്തോ ഒന്ന് എത്രയോ അകലെ നിന്നുകൊണ്ട് ഭൂമിക്കും സൂര്യനും ഇടയിൽ ലക്ഷ്യമായി അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു വാർത്ത ഈ അടുത്ത സമയത്ത് കാണാനിടയായി. ശരിയോ തെറ്റോ എന്നറിയില്ല. ഗവേഷക വിഭാഗത്തിൻ്റെ കണക്കനുസരിച്ച് അത് വരികയാണെങ്കിൽ ഭൂമിയിൽ സൂര്യനെ മറയ്ക്കും. ഭൂമിയിൽ നിന്ന് സൂര്യനെ മറച്ചിട്ട് സൂര്യനിൽ നിന്ന് യാതൊരു പ്രകാശവും ഭൂമിയിലേക്ക് എത്രയോ ദിവസങ്ങളോളം വരാതിരിക്കാൻ സാധ്യതയുണ്ടെന്ന് ഗവേഷകർ ഭയപ്പെടുന്നതായിട്ടൊരു വാർത്ത വായിച്ചു. അത് പക്ഷെ അത് വ്യാജമാണോ സത്യമാണോ എന്നറിയില്ല. സത്യമാണെങ്കിൽ പോലും വ്യാജമാണെങ്കിൽ പോലും ഒരു കാര്യം വളരെ വ്യക്തമാണ്. ചന്ദ്രൻ ബ്ലഡ് മൂൺ ആയിട്ടുണ്ടെങ്കിൽ സൂര്യൻ ഇരുളുക തന്നെ ചെയ്യും. ഭൂമിയിൽ പ്രകാശമില്ലാതെ ഭൂമിയിൽ സൂര്യകിരണം എവിടെ പോലും സൂര്യകിരണം അടിക്കാത്ത രീതിയിൽ ഭൂമിയിൽ ഇരുട്ട് വ്യാപരിക്കും, യാതൊരു സംശയമില്ല. ഇനി അടുത്തത് അതാണ് വരാനുള്ളത്. ഇത് ഞാൻ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ജോയൽ പറയുന്നത്, ഞാൻ ആകാശത്തിലും ഭൂമിയിലും അത്ഭുതങ്ങളെ കാണിക്കും. കാരണം കർത്താവിൻ്റെ ആ ദിനം വരുന്നതിന് മുമ്പ് സഭയ്ക്കുള്ള മെസ്സേജാണ്. അബ്രാമിന് കൊടുത്ത മെസ്സേജ് പോലെ, മോശയ്ക്ക് കൊടുത്ത മെസ്സേജ് പോലെ, യേശു ജനിച്ചപ്പോൾ നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടു ജ്ഞാനികൾക്ക് കൊടുത്തതുപോലെ, ജോഷുവ യുദ്ധം ജയിക്കാൻ വേണ്ടി സൂര്യനെ തടഞ്ഞ് സൂര്യന്റെ ചലനത്തെ സൂര്യനെ നിർത്തേണ്ടടുത്ത് തന്നെ നിർത്തിയതുപോലെ അവസാന കാലത്തും ഈ അടയാളങ്ങൾ ഉണ്ടായേ പറ്റത്തുള്ളൂ. ബ്ലഡ് മൂൺ ഉണ്ടാകുമ്പോൾ, ആ ബ്ലഡ് മൂൺ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ 100% നമുക്ക് മനസ്സിലായിട്ടുണ്ട് അത് പെസഹായുടെ ദിനമാണ്. യഥാർത്ഥ പെസഹ കുഞ്ഞാടായ യേശുക്രിസ്തുവിനെ സഭ ഓർക്കുവാനും യേശുക്രിസ്തുവിൻ്റെ വരവ് സഭ ധ്യാനിക്കുവാനുമാണ് ഇസ്രായേലിന്റെ പെസഹ നിഴലിന്റെ മുമ്പിൽ അടയാളങ്ങൾക്ക് വേണ്ടിയിട്ട് സൃഷ്ടിയുടേതായ ചന്ദ്രനെ ഉപയോഗിച്ച് ജോയലിന്റെ പ്രവചനമനുസരിച്ച് ബ്ലഡ് മൂണാക്കി മാറ്റിയത് സഭയ്ക്കുള്ള ദൂതാണ്.